ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഇന്നൊരു തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും ഉൾപ്പെടുത്താണ്ടായിരുന്നു. പക്ഷേ നമുക്കെല്ലാം കൂടി ഉൾപ്പെടുത്തി നമ്മളെ പണികൾ നടക്കില്ല. അത് കാരണം കുറച്ചൊക്കെ പിടിച്ചിട്ട് ഞാൻ പിന്നെ ഫോൺ അവിടെ വെച്ചിട്ടാ. അപ്പം നമ്മളെ പരിപാടി നോക്കുക കേട്ടോ രാവിലത്തെ. അപ്പം അടുക്കളയിൽ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ നല്ല മീനില്ല, അപ്പോൾ പച്ചക്കറിയാണ്. അപ്പം ചപ്പാത്തിക്ക് ഇന്ന് കറുത്ത കടല കേട്ടാ. അത് ആദ്യമായിട്ടാട്ടാ ഞാൻ പച്ച നാളികേരം അരച്ച് വെച്ചത്. പക്ഷേ ചപ്പാത്തിക്ക് ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. കുറച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് പച്ച നാളികേരം അരച്ച് കുറച്ച് കടലയായി കൂടെ ചേർത്തിട്ട് അങ്ങനെ അരച്ചൊഴിച്ചിട്ടാ. കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ തന്നെയായിരുന്നു. പുട്ടിക്കൊന്നും പച്ച നാളികേരം അരച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടാ. പുട്ടിക്കൊക്കെ ഞാൻ വറുത്തരച്ചിട്ട് തന്നെ വെക്കുക. അപ്പം ഒന്ന് ചപ്പാത്തിയും കടലക്കറി ചെയ്തിട്ടാ. കുഞ്ഞ് എച്ചപ്പെടുത്തല്ലേ, കുഞ്ഞു വന്നിട്ട് കര കര കരയെന്ന് പറയാം ബെഡുമ്മ. അപ്പം കൂട്ടുകാർക്ക് കേൾക്കണം, ഇന്നലെ വീടിൻ്റെ ചുറ്റുഭാഗമുള്ള ചകിരി നമ്മൾ സാധാരണ പൊളിക്കണ അന്നന്ന് പൊളിക്കണ ഉണങ്ങിയ തേങ്ങയുടെ ചകിരി ഉണ്ടായിരുന്നു. പിന്നെ ചുറ്റുഭാഗം ഒക്കെ ആയിട്ടിങ്ങനെ പച്ച ഒക്കെ നനഞ്ഞിരിക്കണുണ്ടായിരുന്നു. എല്ലാതും ഞാൻ കൊണ്ടിട്ടല്ല ഇന്നലെ. അപ്പോൾ കുറേ ദിവസമായി മഴ അങ്ങനെ മൂടി കെട്ടിയിട്ടൊക്കെ നിൽക്കണു. പക്ഷേ നല്ല വെയിലും കേട്ടോ, നല്ല ചൂടാണ്. പിന്നെ കാറ്റും വീശിയപ്പോൾ ഇനിയിപ്പം മഴയൊന്നും ഉണ്ടാവില്ല ചേച്ചി. ഗംഭീര മഴ ഇന്നലെ, ഇടി മുരണ്ടിട്ടും ഒക്കെ ആയിട്ട് എന്ത് മഴ എന്നാ പറയണ, വെള്ളമുള്ള മഴ. അപ്പം ചകിരി ആ കുറച്ച് ഉണങ്ങിയതും ഉണ്ടായിരുന്നത് കാരണം നനഞ്ഞിട്ടാ. പക്ഷെ നമുക്കിപ്പോൾ ചകിരി കത്തിക്കാനില്ലായിക്കൊന്നുമില്ല കേട്ടോ. എന്നാലും നോക്കിയേ, എന്നാലും ചകിരിയൊക്കെ ഒന്ന് കുളിച്ച് തോർത്തിണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ഇടാൻ കാത്തുകയായിരുന്നു കേട്ടാ മഴ പെയ്യാൻ. എന്തായാലും ഇല്ല, ഉണങ്ങട്ടങ്ങി. അപ്പം ഇന്ന് അമ്പലത്തിൽ നാമാണ് കേട്ടോ. അന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പം നാമം കേൾക്കുന്നുണ്ട്. പിന്നെ ഈ മാസം ലാസ്റ്റല്ലേ, ലാസ്റ്റ് കഴിയാണല്ലോ, നാളെ വൃശ്ചികം ഒന്നല്ലേ. അപ്പം മലയാള മാസം അവസാനത്തെ വെള്ളിയാഴ്ച കേട്ടാ നാമം ഉണ്ടാവുക. അതിങ്ങനെ കുറേ കുറച്ച് പ്രായമുള്ള ആൾക്കാർ എല്ലാവരും കുറച്ച് ആൾക്കാർ കൂടിയിട്ടാട്ടാ അത് ചെയ്യുക. അപ്പം അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചീരക്കറി കായുണ്ട് കേട്ടാ. അന്ന് ഞാൻ പ്രത്യേകിച്ച് പിന്നെ അങ്ങനെ കാണിച്ചൊന്നുമില്ല. എന്നിട്ട് ആ പപ്പടം കാച്ചിയാൽ പിന്നെ ഒന്ന് കടുകും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒന്നാണ്ട് വറവിട്ടിട്ടാ. അപ്പം അടുക്കളയത്തൊക്കെ കഴിഞ്ഞ് അപ്പം മോളെ അപ്പുറമൊക്കെ തുടക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് അടുക്കളയത്തൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പോയി ഒരു റൂമിൻ്റെ ഷോക്കേസുകൾ ഒക്കെ പേപ്പർ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങളും കച്ചറയായിട്ടും ഒക്കെ ആയിട്ട് കിടക്കുകയായിരുന്നില്ല. കടലാസൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ടിട്ടിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു റൂമിൻ്റെ ഷോക്കേസ് കംപ്ലീറ്റ് ഉണ്ട് അടിച്ച് തുടച്ചിട്ട് ഒക്കെ പരത്തി ഒക്കെ നനഞ്ഞ് കാണിക്കുക കേട്ടാ. അപ്പം നമ്മൾ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, മൊത്തം പൂവിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ കൊമ്പൊക്കെ ആഞ്ഞല്ലോ, പിന്നെ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. നിറയെ പൂവിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ തുടച്ച് പേപ്പറൊക്കെ പുതിയ ഇട്ടിട്ട് ഒക്കെ ഷോക്കേസൊക്കെ വൃത്തിയാക്കിയിട്ടാ. എന്നിട്ട് അപ്പോഴേക്ക് പിന്നെ മോളെ അടിച്ചൊരി ഒക്കെ തുടച്ച് വരുമ്പോഴേക്ക് പിന്നെ അടുക്കളയിലെ കബോർഡ് ഉണ്ടല്ലോ അടിയിൽ, അതിൻ്റെ അടി ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെയൊക്കെ തുടച്ചിട്ടാ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുക വെച്ചെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ വീഡിയോ ഒക്കെ ഉണ്ടിട്ടാ. പക്ഷേ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ കമന്ന് കിടന്നിട്ടൊക്കെ തുടച്ചിട്ട് എന്താ വെച്ചാൽ എനിക്ക് ഈ ജോയിൻറ്റുകളിലൊക്കെ വേദനയാണ്. പിന്നെ ആത്തൊക്കെ കൂട്ടുകാർ ചിലർ വിചാരിക്കുന്നുണ്ടാവും എന്താ ചെരുപ്പിട്ട് എടുക്കണമെന്ന്. പക്ഷേ ഡോക്ടർ പറഞ്ഞിട്ടാട്ടോ എനിക്ക് ടൈലുമേ ഭയങ്കര പ്രശ്നമാത്ര കേട്ടാ, ഈ കാല് വേദന കൂടും അത്രേ ഈ തണവ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് ആത്ത് ചെരുപ്പിടാം. അപ്പോൾ ആ ചെരുപ്പ് ഞാൻ ആത്ത് തന്നെ ഇടുള്ളൂ കേട്ടോ. കൂടുതൽ ഞാൻ രാവിലെ ഉപയോഗിക്കുക. എന്താ വെച്ചാൽ ഈ വെള്ളമൊക്കെ നിലത്തിറ്റിയിട്ടും ഒക്കെ ആയിട്ട് ഈ തണവിലിങ്ങനെ നിൽക്കുമ്പോഴേക്കും ആകെ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ആ ഒരു പണിയിലാണ് കേട്ടോ ഞാൻ കുറച്ച് ഒന്ന് ചെരുപ്പൊക്കെ ഇടുക അടുക്കളയിൽ. അപ്പോൾ ജോയിൻറ്റുകളിലൊക്കെ വേദനയാട്ടാ സന്ധി. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ മരുന്നൊക്കെ കഴിച്ച് ഒന്ന് ഭേദമായി കഴിഞ്ഞാൽ പിന്നെ പോവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് കാലൊക്കെ ഇങ്ങനെ മടങ്ങുമ്പോഴൊക്കെ നല്ല വേദനയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിലിങ്ങനെ കിടന്നിട്ടൊക്കെ ആയിട്ട് ഞാൻ കബോർഡിൻ്റെ ഉള്ളൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയതൊക്കെ ഞാൻ നീക്കി മാറ്റിയിട്ടിട്ടാ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. പിന്നെ ഞാൻ തറയാട്ടാ. അപ്പോൾ വെണ്ണീറും ചാക്ക് ഉണ്ടായിരുന്നു. ആ വെണ്ണീറും ചാക്ക് ഞാനങ്ങോട്ട് നീക്കി വെച്ചിട്ട് അരയൊക്കെ ആകെ മണ്ണ് പിടിച്ചിട്ട് ചളിയും തെറിച്ചിട്ട് കിടക്കുക എന്നിട്ടാ. അപ്പോൾ അവിടെയൊക്കെ ഞാനൊന്ന് ചുമരുമലിക്കൊക്കെ മണ്ണ് തെറിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാനിങ്ങോട്ട് നീക്കുക കേട്ടോ. അപ്പം നോലുമ്പം തുടങ്ങുകയല്ലേ, അതിൻ്റെ ഒരു പണിയാട്ടോ. ആ വെണ്ണീറും ചാക്കിൻ്റെ അടുത്തപ്പോൾ അവിടെ ഉറുമ്പും കൂട്ടായിരുന്നിട്ടാ. കാലുമാകെ പൊതിഞ്ഞിപ്പോൾ അടുത്ത കാലത്തൊന്നും ഇട്ടിട്ടാ ഇങ്ങനെ ഉറുമ്പടിച്ചിട്ട് ഇങ്ങനെ ഉറുമ്പടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ എൻ്റെ നേരെ മൂത്ത ഏട്ടട്ടാ. അപ്പോൾ ഓ വലിയ ഇവിടെ ഓ സൗദിയിലാട്ടാ. അപ്പോൾ കുട്ടികളെ ആയാലും എല്ലാവരും സ്വകാര്യം പറഞ്ഞു തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇറുമ്പും കൂട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിർത്തിയിട്ട് സ്വകാര്യം പറയാം. അങ്ങനെ ഉറുമ്പ് അടിച്ചിട്ട് ഓടൂട്ടാ. അല്ലാതെ ഇപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു ഉറുമ്പ് കടിച്ചില്ല പൊന്നെ. ഏതായാലും അത് അവിടെ തുടങ്ങിയില്ലേ വെച്ചിട്ട് പിന്നെ ഞാൻ ആ ഉറുമ്പ് കടി കൊണ്ടിട്ടാണ്ട് അവസാനിപ്പിച്ചതാട്ടാ. അയ്യോ ഭയങ്കരം തീരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, എന്താ അതിൻ്റെ ഒരു വേദന. അങ്ങനെ കാലും ഇപ്പോൾ പൈപ്പ് തിരിച്ചിട്ട് ഇങ്ങനെ ചവിട്ടി തിരുമ്പി കടി പിന്നെ ഉറുമ്പിൻ്റെ കടി മാറ്റിയിട്ടാ. അപ്പം ഇന്ന് വടക്ക് ഭാഗത്തെ അരയും പിന്നെ കിഴക്കേ ഭാഗം ഉണ്ടല്ലോ നമ്മളെ കോഴിക്കോടുള്ള അടുക്കളയുടെ അവിടെയുള്ള അവിടുത്തെ അരഭാഗം ഇന്നിപ്പോൾ കഴിഞ്ഞിട്ടാ. അടുക്കളയിലത്തും അടുക്കളയിലത്തെ കബോർഡിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അപ്പോൾ ഈ അറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ ആണ്ട് തുടങ്ങിയിട്ട് അതുകൊണ്ട് അവസാനിപ്പിച്ചിട്ടാ. ഇനി പടിഞ്ഞാറ് ഭാഗം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് അവിടെ ഒന്ന് കഴുകണം, മുൻവശമൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒറ്റയടിക്ക് പറ്റില്ല എന്ന്. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞ് നല്ല വിശക്കണോണ്ട് പിന്നെ അവശനായിട്ടാ. അപ്പം പിന്നെ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോള് വന്നിട്ട് പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഇവിടെ കൊടുന്നിട്ട് ഇത് ആ മെഷീനിൽ ഇട്ടുകൂടെയെന്ന്. അത് കയറി പോകേണ്ട പടിക്ക് ഞാൻ കൊടുന്നതാട്ടാ. പിന്നെ ഈ കഴുകലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യട്ടാ, തടിയൊക്കെ കണ്ട് വിറക്കൽ തുടങ്ങി, നല്ല വിശക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് കഴിഞ്ഞ് ഞാൻ വേഗം കണ്ട് തിരുമ്പിയിട്ട് ബക്കറ്റിലവിടെ കോണിയമ്മ കൊണ്ടുവച്ചു. മോളോട് പറഞ്ഞു ഒന്നാ മെഷീനിലിട്ടിട്ടൊന്ന് പിഴിഞ്ഞോ പറഞ്ഞ്. എന്നിട്ട് ഞാൻ രാവിലത്തെ കട്ടൻ ചായ ഉണ്ടായിരുന്നിട്ട് ആക്കൊന്ന് ചൂടാക്കി ചപ്പാത്തി ഉണ്ടായത് രണ്ട് ചപ്പാത്തി എടുത്തിട്ട് അതിലൊരു പപ്പടം വെച്ചിട്ട് അത് മടക്കി തെരച്ചിട്ട് പുകല മടക്കിയ പോലെയാണ് മടക്കിയിട്ട് ആ ഒരു പാത്രം ഒരു വലിയൊരു ഗ്ലാസ് കട്ടൻ ചായയും ഈ ചപ്പാത്തിയും കൂടി കണ്ട് കഴിച്ചിട്ടാ. അങ്ങനെ അവിടെ കിടന്നു തളർന്ന് കിടന്നിട്ടാ. കുറച്ച് നേരമൊക്കെ ഫോൺ നോക്കിയിട്ട് കിടന്ന്. അപ്പം ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഒന്നര മണിയായിരിക്കണ്. അപ്പം ഈ ഒരു മണിക്കാണ് എനിക്ക് വിശന്നിരുന്നൊക്കെ. ഞാൻ സമയമൊന്നും ആയില്ല എന്ന് വിചാരിച്ചിട്ടാ. അപ്പം പിന്നെ ചോറുണ്ണാൻ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ നമുക്ക് തിന്നാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് പിന്നെ മോനൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉപ്പിലിട്ട അരിനെല്ലിക്കയും പപ്പടം ചീരക്കറിയൊക്കെ കൂട്ടിയിട്ട് ഒക്കെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടാ. അപ്പം ഇന്നത്തെ ഒരു മണി വരെയുള്ള നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ കുറച്ച് ഞാൻ ഈ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇന്നലെ ഞാൻ വൈകുന്നേരം ബേക്കറിക്ക് പോയപ്പോൾ കുറച്ച് അവിടെ സവാള തോലി കളയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സവാളയുടെ തൊലി കൊടുക്കുന്നുണ്ടായിട്ടാ. അപ്പം നമ്മളാ ചുരങ്ങ അന്നത്തെ ആ ഒരു ഉഷാറാണ്ടില്ല കേട്ടാ, ഉറുമ്പ് ഇലയമേലൊക്കെ വന്നിട്ടൊക്കെ. എന്നാലും കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിഞ്ഞാന്ന്. ഇപ്പം ഇന്ന് ഞാൻ കുറച്ച് സവോളയുടെ തൊലിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടാ. അങ്ങനെ രണ്ട് മുളകിനും വഴുതനങ്ങ ഉണ്ടായിരുന്നു, അതിനും ഒക്കെ ഇതേപോലെ ഞാൻ ഒക്കെ ഒന്ന് കട ഇളക്കിയിട്ട് ഞാൻ ഉള്ളിത്തോലൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ടൊക്കെ ഒന്ന് വെള്ളം നനച്ച് കൊടുത്തു. എന്നാലും ഇന്നലെ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല വെള്ളമൊക്കെ കിട്ടിയിറക്കണം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടൊക്കെ വീഡിയോ ഇഷ്ടമാവുകയൊക്കെ വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. ചിലപ്പോൾ തീരെ ആരും കാണാതിരിക്കുമ്പോൾ തോന്നും വേണ്ടാന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.